നാട്ടിലേക്കുള്ള യാത്രയ്ക്കിടെ കോഴിക്കോട് സ്വദേശിയായ സൈനികനെ കാണാനില്ലെന്ന് പരാതി. എരഞ്ഞിക്കൽ സ്വദേശി വിഷ്ണുവിനെ കാണാനില്ലെന്ന് കാട്ടി ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകി. അവധിയായതിനാൽ നാട്ടിലേക്ക് വരികയാണെന്ന് തിങ്കളാഴ്ച വിഷ്ണു അമ്മയെ വിളിച്ച് അറിയിച്ചിരുന്നു. യാത്ര പുറപ്പെട്ടെന്നും കണ്ണൂരിലെത്തിയെന്നും ബന്ധുക്കളെ അറിയിച്ച ശേഷമാണ് യുവാവിനെ കാണാതായത്. നാട്ടിലേക്കുള്ള യാത്രയിൽ കോഴിക്കോട് സ്വദേശിയായ സൈനികനെ കാണാതായെന്ന് പരാതി. പൂനെയിൽ ആർമി സപ്പോർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് അവധിയെടുത്ത് നാട്ടിലേക്ക് പുറപ്പെട്ട കോഴിക്കോട് എരഞ്ഞിക്കൽ സ്വദേശി വിഷ്ണുവിനെയാണ് കഴിഞ്ഞ ബുധനാഴ്ച മുതൽ കാണാതായത്. വിഷ്ണുവിനെ കാണാനില്ലെന്ന് കാണിച്ച് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അവധിയായതിനാൽ നാട്ടിലേക്ക് വരികയാണെന്ന് തിങ്കളാഴ്ച വിഷ്ണു അമ്മയെ വിളിച്ച് അറിയിച്ചിരുന്നു. യാത്ര പുറപ്പെട്ടെന്നും കണ്ണൂരിലെത്തിയെന്നും ബന്ധുക്കളെ അറിയിച്ച ശേഷമാണ് യുവാവിനെ കാണാതായത്. ഡിസംബർ പതിനേഴ് മുതൽ വിഷ്ണുവിനെ കുറിച്ച് വിവരമില്ലെന്നാണ് കുടുംബം പറയുന്നത്. തുടർന്ന് പതിനെട്ടാം തീയതി മുതൽ വിഷ്ണുവിനെ കാണാനില്ലെന്ന് കാണിച്ച് ബന്ധുക്കൾ ഏലത്തൂർ പോലീസിൽ പരാതി നൽകി. സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. അതേസമയം വിഷ്ണുവിന്റെ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ അവസാന ടവർ ലൊക്കേഷൻ കാണിച്ചത് പൂനെയിലാണ്. വിഷ്ണുവിനെ കാണാനില്ലെന്ന് വ്യക്തമായതോടെ പൂനെ സൈനിക ക്യാമ്പ് അധികൃതരും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. വിഷ്ണുവിനെ അന്വേഷിച്ച് കേരള പോലീസ് സംഘം പൂനെയിലേക്ക് പോകും. സൈബർ വിദഗ്ധർ ഉൾപ്പെടെയുള്ള സംഘമാണ് പൂനെയിലേക്ക് പോകുന്നത്. വിഷ്ണുവിന്റെ എ ടി എം കാർഡിൽ നിന്ന് പതിനയ്യായിരം രൂപ പിൻവലിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. സൈനികരുടെ നേതൃത്വത്തിൽ പൂനെയിൽ അന്വേഷണം നടക്കുന്നുണ്ട്. News desk, Kerala vision.